Wayanad മഞ്ഞുപാളികൾക്കിടയിൽ നനുത്ത പച്ചപ്പിന്റെ ചിത്രം വരയ്ക്കുന്നവൾ. തണുത്ത കാറ്റിന്റെ ചിറകിനാൽ നമ്മെ കെട്ടിപ്പിടിക്കുന്നിവിടം ഏതൊരു യാത്രികന്റെയും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ്. വയനാട്ടിലെ മേപ്പാടിയിൽ നിന്നും 3.5 കിലോമീറ്റർ അപ്പുറത്താണ് മനോഹരമായ iorn bridge cave സ്ഥിതി ചെയ്യുന്നത്. മനസ്സിൽ പച്ചപ്പ് കൊണ്ട് വസന്തം തീർക്കുന്ന തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലായി ഏറെ ആകർഷണമായ രീതിയിലാണ് റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അരികിലായി കാതുകൾക്ക് താളം മീട്ടാൻ വശ്യമായി ഒരു പുഴ നിറഞ്ഞൊഴുകുന്നുണ്ട്. ബാൽക്കണിയിൽ നിന്നും ഒരു സുലൈമാനിക്കൊപ്പം ഈ കാട്ടരുവിയിലേക്കുള്ള കാഴ്ച ഏതൊരു സഞ്ചാരിയെയും അനുഭൂതിയിലാഴ്ത്തുന്നതാണ്. പണ്ടുകാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഇരുമ്പ് പാലം ഇവിടുത്തെ മറ്റൊരു സവിശേഷതയാണ്. മഞ്ഞു പുതച്ച മലകളാൽ ചുറ്റപ്പെട്ട iorn bridge കോവിലെ പ്രഭാതങ്ങൾ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ കുളിരുകൊണ്ട് മൂടുന്നു. പ്രകൃതിക്ക് ഒരു തരത്തിലും കോട്ടം തട്ടാതെയാണ് റിസോർട്ട് മുഴുവനായും നിർമ്മിച്ചിരിക്കുന്നത്. ഇറങ്ങി നടക്കാൻ വിശാലമായ പാതയും അതിനു ചുറ്റുമായി ഭംഗിയുള്ള വിവിധ തരത്തിലുള്ള ചെടികളും വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിലുയരുന്ന പക്ഷികളുടെയും ചീവിടിന്റെയും മറ്റു ജന്തുജാലങ്ങളുടെയും വ്യത്യസ്തമായ ശബ്ദങ്ങൾ മനസ്സിനെ ഒരു കവിതയെന്ന പോൽ സുഖം പകരുന്ന ഒരനുഭവമായി മാറുന്നു. പുഴയിലേക്ക് ഇറങ്ങിച്ചെന്ന് തണുത്ത വെള്ളത്തിന്റെ നനവറിയാനുള്ള പ്രത്യേക ഇടവും സഞ്ചാരികൾക്കായി iorn bridge cave ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏകാന്തത ഇഷ്ടപ്പെടുന്നവർക്ക് പ്രകൃതിയോട് സംവദിക്കാനുള്ള എല്ലാവിധ ഇന്ദ്രിയാനുഭൂതിയും മേപ്പാടിയിലെ ഈ കൊച്ചു താഴ്വര സമ്മാനിക്കുന്നു. തിരക്കിട്ട നഗരജീവിതത്തിൽ നിന്നും മാറി ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. കൂടാതെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള കോട്ടേജുകളും നല്ല രീതിയിലുള്ള ഹോസ്പിറ്റാലിറ്റിയും സഞ്ചാരികൾക്ക് iorn bridge cave നൽകുന്നുണ്ട്.
റെസ്റ്റോറൻറ്റിൽ നമ്മൾ നാടൻ ഭക്ഷണങ്ങളാണ്, വിഭവങ്ങളാണ് കൊടുക്കുന്നത്. അതിൽ കൂടുതലും പിന്നെ നാടനായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. മൊത്തത്തിൽ നമ്മൾ പ്രോപ്പർട്ടിയിൽ 6 റൂമുകളാണ് വരുന്നത്. 6 റൂമിനും 6 റൂമും സ്ട്രീം സൈഡിലേക്ക് ഫേസ് ചെയ്തിട്ട് വ്യൂ ഉള്ള റൂമുകളാണ്. പിന്നെ നമുക്കിവിടെ മൊത്തത്തിൽ 18 സീറ്റിംഗ് കപ്പാസിറ്റി റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു ഗെയിംസ് ഏരിയ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ടുള്ള. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി ഒരു സൈഡിൽ ടീ പ്ലാന്റേഷനും മറ്റൊരു സൈഡിൽ ഒരു അരുവിയുമാണ്.
ഹൃദയത്തിൽ തണുത്ത മഴക്കാടുകൾ സൂക്ഷിക്കുന്നവർ തീർച്ചയായും വന്ന് അനുഭവിച്ചറിയേണ്ട ഒരു സ്വർഗ താഴ്വര തന്നെയാണ് വയനാട്ടിലെ മേപ്പാടിക്കടുത്തുള്ള ഈ iron bridge cove resort.
അപ്പോൾ നമ്മൾ അയൺ ബ്രിഡ്ജ് കോവിനോട് വിട പറയുകയാണ്. ചുൽക്കയിലെ അതിമനോഹരമായ ഈ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ ഫാമിലി ഒത്ത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല ഒരു സെലക്ഷൻ ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. Bye to Iron Bridge Cove and Chulka. Thank you.